ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay gold and diamonds.
ഒഴൂർ പഞ്ചായത്ത് ഹോമിയോ ഡിസ്പെൻസറിക്ക് സ്വന്തം കെട്ടിടം ഒരുങ്ങുന്നു. എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം E T Muhammad Basheer M P നിർവഹിച്ചു.
ഒഴൂർ ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡിൽ വെള്ളച്ചാൽ ഹെൽത്ത് സെന്റർ സമീപമാണ് ഒഴൂർ പഞ്ചായത്ത് ഹോമിയോ ഡിസ്പെൻസറിക്ക് കെട്ടിടം നിർമ്മിക്കുന്നത്. ഇ ടി മുഹമ്മദ് ബഷീർ എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ശിലാസ്ഥാപനം E T Muhammad Basheer M P നിർവഹിച്ചു.
ഹോമിയോ രംഗത്ത് ഞാൻ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും മുൻഗണന കൊടുത്ത സംസ്ഥാനമാണ് ഈ കേരളം. ഞാൻ ശ്രീ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കീഴിൽ വർക്ക് ചെയ്ത ആളാണ്. ആ ഒരു ഗവൺമെൻറ് കാലഘട്ടത്തിലെടുത്ത വളരെ ശക്തമായ നിലപാടായിരുന്നു ഹോമിയോ ആശുപത്രികളുടെ വികസനം എന്ന് പറയുന്നത്. വലിയ തോതിൽ വന്നു. ഇന്ന് ഏത് ഹോമിയോ ആശുപത്രിയുടെ മുമ്പിൽ പോയി നോക്കിയാലും വലിയ ഒരു രോഗികളുടെ ഒരു കൂട്ടം തന്നെ കാണാം. ഓരോ സിസ്റ്റം ഓഫ് മെഡിസിൻ്റെ കാര്യത്തിൽ ജനങ്ങൾക്കുള്ള താല്പര്യമാണത് കാണിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യൂസഫ് കൊടിയങ്ങൽ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് vice president Sajna Paleri, standing committee അധ്യക്ഷന്മാരായ കുഞ്ഞേനി മാസ്റ്റർ, മുംതാസ്, അഷ്കർ കോറാട്, അംഗങ്ങളായ നൂഹ് കരിങ്കപ്പാറ, ജമീല K K, Subaida, Razeena, Nabeela, Alavi Mukkattil, medical officer Shafna തുടങ്ങിയവർ സംസാരിച്ചു.